Hello guys, it's me yours Ami. ഇതാ ഞാനിപ്പോൾ ഇങ്ങനെ കാറിൽ കുറച്ച് പോസ്റ്റ് ആയപ്പോഴേ ഇന്നലെ നടന്നൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ എനിക്ക് വന്നു. സോ അതിനെക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആരോട് സംസാരിക്കാനാണ് ഗൈസ്? ഇന്നലെ ശരിക്കും എൻ്റെ ലൈഫിൽ വളരെ ഒരു ബാഡ് ഡേ ആയിരുന്നു എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ കോഴിക്കോട് ജീവിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോൾ കോഴിക്കോടല്ല, കോഴിക്കോട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 9 ഇയേഴ്സ് എബോ ആയി. എൻ്റെ ഒരു ഞാൻ ജനിച്ച് വളർന്ന സ്ഥലവും പിന്നീട് ഞാൻ ജീവിച്ച സ്ഥലവും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും കോഴിക്കോടുള്ള ആളുകൾ ഓൾമോസ്റ്റ് വളരെ ലവിങ് ആണ്, ഭയങ്കര കെയറിങ് ആണ്, ഹോണസ്റ്റ് ആണെന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ ജീവിച്ച് സെറ്റായി ഒരു 10-24 വർഷം നമ്മൾ ജീവിച്ച് നമ്മളുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായ സ്ഥലത്തിൽ നിന്നും വേറിട്ടൊരു സ്ഥലത്തിലോട്ട് പോകുമ്പോൾ പറിച്ചു നടുമ്പോൾ ഉണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും എനിക്ക് ഇവിടെ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്നാലും ജോപ്പൻ്റെയും ജോപ്പൻ്റെ ഫാമിലിയുടെയും എൻ്റെ മക്കളുടെയും സ്ഥലമല്ലേ എന്ന് വിചാരിച്ച് ഇതാണ് എൻ്റെ സ്ഥലം എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെയാണ് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത്. ഇന്നലെ ഈ 9 വർഷത്തിൽ ഞാൻ നേരിടാത്ത അത്രയും ബുദ്ധിമുട്ടുള്ള കുറേ സംഭവങ്ങൾ ഇപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു. ഇതിനർത്ഥം ഞാനിവിടെ കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകയായിട്ടും പബ്ലിക്കേഷൻ്റെ ഭാഗമായിട്ടും എഴുത്തുകാരിയായിട്ടും ആക്ടിവിസ്റ്റായിട്ടും ഒക്കെ കുറേ ആളുകളെ പരിചയപ്പെടാനും അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപഴകി ജീവിക്കേണ്ടിയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുപോലെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കുറച്ചൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നതെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ കാര്യത്തിലോട്ട് വരാം. ഇന്നലെ എൻ്റെ ഒരു ഞാൻ മിനിയാന്ന് അപ്ലോഡ് ചെയ്തൊരു വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് ഒരു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഹിഡൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാനത് ഓപ്പൺ ചെയ്തു. എൻ്റെ പേജ് മാനേജ് ചെയ്യുന്ന പയ്യൻ അവനും എൻ്റെ അടുത്തത് മീൻസ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടല്ലോ ചേച്ചി എന്ന് പറഞ്ഞ് എനിക്ക് വിട്ടു തന്നപ്പോഴാണ് ഞാനത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ നോക്കിയ സമയത്ത് അതിലുള്ളത് മറ്റൊന്നുമല്ല, സംതിങ് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ്. കുറച്ച് കുട്ടികളുടെയും പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ഇടയിൽ അവരുടെ ഒരു ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എൻ്റേതായിട്ടുള്ള കുറച്ച് നല്ല നല്ല സിഗ്നേച്ചർ, നല്ല കുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിനും സ്കൂളിൻ്റെ എന്താ പറയുക നല്ല സുഗമമായിട്ടുള്ളതും അഭിവൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കയ്യൊപ്പ് എൻ്റെതും കൂടെ വേണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ ഒരു വർഷം ഞാൻ ആ ഒരു ഭാഗത്തോട്ട് നിന്നത്. വെരി ഫ്രാങ്ക്ലി എൻ്റെ ലൈഫിൽ ഫസ്റ്റത്തെയും ലാസ്റ്റത്തെയും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. കാരണം നമുക്ക് പറ്റുന്ന ഒരു ഏരിയ അല്ല എന്നുള്ള തിരിച്ചറിവ് എനിക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരാണ് അധികവും. അപ്പോൾ അവിടെയുള്ള ആളുകളിൽ ഒരുപക്ഷെ ആളുകൾക്ക് പുതുമയും അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്രൂപ്പിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അപ്രോച്ചും അല്ലെങ്കിൽ രീതികളും ഒക്കെ ആയിരിക്കും മേ ബി നമുക്കുണ്ടാവുക. Whatever it may be, അതൊന്നും അല്ല ഇപ്പം എൻ്റെ വിഷയം. പുറംചട്ട കണ്ട് വിലയിരുത്തുന്ന ഒരു ആളുകൾക്കിടയിലാണ് ഞാൻ എന്നുള്ളത് എന്നെ ഭീകരമായിട്ടും വേദനിപ്പിച്ച ഒരു വസ്തുത തന്നെയാണ്. നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മെയിൻലി അങ്ങനത്തെ ഒരു ഏരിയയിൽ തന്നെയാണ് ഗൈസ്. കാരണം എല്ലാവരും എല്ലാവരുടെയും ഒരു പുറമേയുള്ള ഔട്ട്ഫിറ്റും അല്ലെങ്കിൽ ഒരു ക്യാരക്ടറും കണ്ടിട്ട് അങ്ങോട്ട് ഡീപ്ലി ജഡ്ജ് ചെയ്യണം.
അതിലെനിക്ക് ഒരു വേദന തോന്നിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ എല്ലാവരും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും തുല്യരാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു വീഡിയോസിന് താഴെയാണ് സ്ത്രീകളെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ ഒരാൾ, അയാളുടെ തന്നെ ഓൺ എക്സ്പീരിയൻസിലുള്ള ഒരു മനുഷ്യൻ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ജസ്റ്റ് കണ്ട് അയാളെ പേഴ്സണലി അറിയാത്ത ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇവളൊക്കെ പോക്കാണ്, ഇവളൊക്കെ എന്താ പറയുക വേശ്യയാണ്, തേവിടിശിയാണ്, ഇവളൊക്കെ അത്തരക്കാരിയാണ് എന്നൊക്കെ ഇവരുടെ അടുത്ത് പരാമർശിച്ചിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ ആ പരാമർശിച്ച വ്യക്തിയുടെ തോളിൽ കൈയിട്ട് നടക്കുമ്പോൾ ഇത് കണ്ടു നിന്ന ഈ പെണ്ണിന്റെ രോദനമാണ് ഇവർ എൻ്റെ ഒരു വീഡിയോസിന് താഴെ മീൻസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു കമൻ്റായിട്ട്. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചത് ഒരു സ്ത്രീയെ എന്നെ മറ്റൊരു സ്ത്രീയെ കുറിച്ചിട്ടുള്ള അപവാദങ്ങളോ അല്ലെങ്കിൽ കേട്ടുകേൾവിയുള്ള കാര്യങ്ങളോ എങ്ങനെയാണ് ഇത്ര പരസ്യമായിട്ട് ഇത്ര വെളിച്ചത്തിൽ അവരിങ്ങനെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. മേ ബി അവർ എന്താ പറയുക വ്യാഖ്യാനിച്ച ആ ഒരു പുരുഷനും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയും ഇവരും തമ്മിൽ എന്ത് പ്രശ്നമാണുള്ളത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും എങ്ങനെയാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഒരേപോലെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ ഇത്ര വികൃതമായ രീതിയിൽ പബ്ലിക് ഒരു കമൻസ് ഒരു സ്ത്രീക്ക് എങ്ങനെ മറ്റൊരു സ്ത്രീയെ ഇങ്ങനെ പ്രതിപാദിക്കാൻ പറ്റുന്നത് എന്നുള്ളത് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു കാര്യം തന്നെയാണ് ഗൈസ്. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തിയുമായി ഞാൻ സംസാരിക്കുമ്പോൾ അവർ എന്നെ ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. കാരണം ഈ ഒരു സ്കൂൾ കോമ്പൗണ്ടിലുള്ള പല ആളുകൾക്കും ദഹിക്കുന്ന രീതിക്കുള്ള അപ്രോച്ച് അല്ലാഞ്ഞിട്ട് പോലും നമ്മളുടെ കൂടെ നടക്കുന്ന പല വ്യക്തികളും പിന്നണിയിൽ നമ്മൾക്കെതിരെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വിത്ത് എവിഡൻസ് അവരെനിക്കത് പറഞ്ഞു തരാൻ തയ്യാറായിരുന്നു പോലും. അവരുടെ ഓൺ എക്സ്പീരിയൻസിൽ അവരെ വേദനിപ്പിച്ചൊരു കാര്യം അവരങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ എങ്ങനെയാണ് ഇങ്ങനെ ഏതൊരു കമ്മ്യൂണിറ്റിയിലുള്ള പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഏത് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇത്രയും വൃത്തികെട്ട രീതിക്ക് മറ്റുള്ള വ്യക്തികളെ ഇങ്ങനെ അഭിസംബോധനയും ചെയ്യാനും ഇങ്ങനെ താറടിക്കാനൊക്കെ സാധിക്കുന്നത്? പിന്നീട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആ റിലേഷൻഷിപ്പിനെ പാടെ ഹൈഡ് ചെയ്തിട്ട് അതിനെ മൊത്തം ഇഗ്നോർ ചെയ്തിട്ട് അതിനൊരു റെസ്പെക്ട് പോലും ചെയ്യാതെ ഉടനെ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് കയറി ചെന്നിട്ട് ഒരു മുഖംമൂടി അണിഞ്ഞ് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്? നമ്മളിങ്ങനെ മുഖംമൂടി അണിഞ്ഞ് ഓരോ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തിരശീലയിൽ നമ്മളെ നോക്കാൻ നമ്മളായിട്ട് കാലെടുത്ത് വെച്ച പല ആളുകളും കാത്തിരിക്കുന്നുണ്ടാവും എന്നുള്ളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? നമ്മളുടെ കൂടെ നടക്കുന്ന ആളുകളൊക്കെ നിരപരാധികളായിരിക്കും. നമ്മൾ ഒരാളുടെ ചെയ്തി കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ഈ നിരപരാധികളായ ആൾക്കാരാണ്. അവർക്ക് നേരാണ് ആളുകൾ ഇങ്ങനെ ആക്രോശിക്കുകയും വിരൽ ചൂണ്ടുന്നതും എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. എനിവേ, ഈ ഒരു സ്ത്രീക്കെതിരെ ഞാൻ ലീഗലി മൂവ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, എൻ്റെ തൊഴിലും ഞാൻ ഇടപെടുന്ന കാര്യങ്ങളും ഒന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലോട്ട്, ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലോട്ടുള്ള ഈ ഒരു അഭിസംബോധനയും പിന്നീട് എന്നെക്കുറിച്ചിട്ട് പല ആളുകളും ഇവരോട് പോലും എന്തൊക്കെയോ പറഞ്ഞതായിട്ട് ഇവർക്കറിയാം എന്നുള്ള ആ ഒരു വോയിസ് ഒക്കെ കേട്ടപ്പോൾ I want to know more about that എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ടല്ല, അറിയാത്ത ആളുകൾ ഒരു വ്യക്തിനെ അറിയണമെങ്കിൽ ആഴത്തിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യണം. അല്ലാതെ അവരുടെ അപ്പിയറൻസും ഡ്രസ്സിങ്ങും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ഒന്നും വെച്ചിട്ട് നിങ്ങൾ ഒരാളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. കാരണം അറിയാത്ത താളുകൾ അറിയാത്തത് തന്നെയാണ്. നിങ്ങളത് മറിച്ച് നോക്കി വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ ഒരിക്കലും ഒരു വ്യക്തിയുടെ പെർമിഷൻ ഇല്ലാതെ അയാളുടെ പേഴ്സണൽ ലൈഫിലോട്ട് കയറി അഭിപ്രായങ്ങൾ പറയുകയോ അവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് കയറി ചെല്ലുകയോ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഉള്ള പേ ചെയ്യാൻ റെഡി ആയിട്ട് തന്നെ നിൽക്കണം. കാരണം വ്യക്തിഹത്യയൊക്കെ ചെയ്യുന്നത് നിയമപരമായിട്ട് ഭയങ്കര ക്രൈമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നിയമം പഠിച്ച വ്യക്തികൾക്കെതിരെയാണ് നിങ്ങൾ നീങ്ങുന്നതെങ്കിൽ അതിനുള്ള ഒരു പണിഷ്മെന്റും കൂടെ വെയിറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ, അത് എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ വേണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ. ഓക്കെ.